ആലപ്പുഴ ജില്ലാ പഞ്ചഗുസ്തി അസോസിയേഷൻ, ജില്ലാ സ്പോർട്സ് കൗൺസിൽ എന്നിവയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ജില്ലാ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പ് ജനുവരി ആറിന് ചേർത്തലയിൽ നടക്കും. ചേർത്തല N S S taluk union ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പ് ചേർത്തല നഗരസഭ അധ്യക്ഷ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ sports council president P J Joseph Arjuna സമ്മാനദാനം നിർവഹിക്കും. Sub junior, junior, youth, senior, masters, grand masters എന്നിങ്ങനെ പുരുഷ, വനിതാ വിഭാഗങ്ങളിലായി ഇരുന്നൂറ്റി അൻപതോളം താരങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കും. താരങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ട്. താരങ്ങൾ half T-shirt, track pant, shoes, പ്രായം തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ കൊണ്ടുവരണം. ജില്ലാ sports council observer K R ബ്രിജിത്തിന്റെ നിരീക്ഷണത്തിലാണ് മത്സരങ്ങൾ നടക്കുക. മത്സരങ്ങളിൽ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടുന്നവർക്ക് ഇരുപത്തിയൊൻപത് മുതൽ പാലയിൽ നടക്കുന്ന സംസ്ഥാന പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാം.
ഈ വരുന്ന രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജില്ലാ ആം റെസ്ലിംഗ് അസോസിയേഷന്റെ ജില്ലാ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പ് ഈ വർഷം ചേർത്തലയിൽ വെച്ചാണ് നടക്കുന്നത്. അത് ചേർത്തല നമ്മുടെ N S S taluk union ഹാളിൽ വെച്ചാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ വർഷം സംസ്ഥാന ആ, സർക്കാർ സ്പോർട്സ് കൗൺസിലോട് ആലോചിച്ചിട്ട് ഈ വർഷം ഈ സ്കൂൾസിൽ വരുന്ന, സാധാരണ സ്കൂൾസിൽ വരുന്ന കുട്ടികൾക്ക്, സബ് ജൂനിയർ, ജൂനിയർ വിഭാഗത്തിൽ വരുന്ന കുട്ടികൾക്ക് ഈ രംഗത്തോട്ട് വരാനൊരു ഒരു തടസ്സവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം മുതൽ അത് ഗവൺമെൻറ്റും അത് സംസ്ഥാന സ്പോർട്സ് കൗൺസിലും കൂടി സംസാരിച്ച് ഒരു ധാരണയിൽ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ വർഷം ഒരു നേട്ടം എന്ന് പറയുന്നത്, ഈ ഏഴ്, എട്ട്, ഒൻപത്, പത്ത് ക്ലാസ്സിൽ പ്ലസ് വൺ, പ്ലസ് ടു കുട്ടികൾക്ക് ഈ വർഷം ജൂ സബ് ജൂനിയർ, ജൂനിയർ വിഭാഗങ്ങളിൽ കൂടി മത്സരിക്കാനുള്ള ഒരു സാധ്യത ഇതിനകത്തുണ്ട്. അപ്പം ഇതൊരു വളരെ സാധ്യത ഉള്ള ഒരു ഗെയിമാണ്. പിന്നെ അതിനേക്കാൾ ഒരു മറ്റുള്ള ഗെയിമുകൾ പോലെ ഇത് പിന്നെ ഈ ഒരു സാമ്പത്തിക ചെലവുള്ള ഗെയിമല്ല. ഇത് സാധാരണ കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരു ആ, വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ യുവാവ് യുവതികൾക്ക് ഈ ഗെയിമിൽ വന്ന് ആ, നമുക്ക് അവരുടേതായ കഴിവുകൾ തെളിയിച്ചുകൊണ്ട് അവർക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റിയ ഒരു ഗെയിമാണ്. പിന്നെ ഇത് ഈ വരുന്ന ഗെയിം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏകദേശം വരുന്ന നാനൂറിൽ പരം വരുന്ന ഓ, പുരുഷ, വനിതാ താരങ്ങളാണ് ഇതിനകത്ത് പങ്കെടുക്കുന്നത്. ഈ വരുന്ന മാർച്ച്, സോറി, ഈ വരുന്ന മാസം, ജനുവരി മാസം പാലയിൽ വെച്ച് ഇനി സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് ഇനി നടക്കുകയാണ്. അപ്പോൾ ഈ ജില്ലയിൽ നിന്നും വിജയിക്കുന്ന ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടുന്നവർക്കാണ് ഈ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് പങ്കെടുക്കാൻ പറ്റുകയുള്ളൂ. ഇത് അതുപോലെ തന്നെ ഇത് സർക്കാർ തലത്തിൽ ഗവൺമെന്റിന്റെ ഒരു ഒബ്സർവേഷൻ ഒബ്സർവറോട് കൂടി അതിനകത്തൊരു ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ ഒരു നിരീക്ഷകന്റെ മേൽനോട്ടത്തിലാണ് നമ്മുടെ ജില്ല ജില്ലാ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. നമ്മുടെ ഈ ജില്ലാ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടന കർമ്മം നമ്മൾ നിർവഹിക്കുന്നത് നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഏഹ്, ശ്രീമതി ഏഹ്, ഷേർലി ഭാർഗവൻ അവറുകളാണ്.